ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് കക്കാടന്റകത്ത് റോഡ് നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നടത്തി. 40 വർഷത്തോളം പഴക്കം ചെന്ന ചെങ്ങളായി പഞ്ചായത്തിലെ 9-ാം വാർഡിലെ ചെങ്ങളായി അരിമ്പ്ര മൃഗാശുപത്രി റോഡിൽ നിന്നും തുടങ്ങുന്ന ഈ റോഡ് നിരവധി കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡ് കൂടിയാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് നടത്തിയാണ് പ്രവൃത്തി യാഥാർത്ഥ്യമാക്കിയത്. 4,64,260 രൂപ അടങ്കൽ തുക വകയിരുത്തി പൂർത്തീകരിച്ച റോഡിന്റെ ഉദ്ഘാടന കർമ്മം ഗാന്ധി ജയന്തി ദിനത്തിൽ വാർഡ് മെമ്പർ ആഷിഖ് ചെങ്ങളായുടെ അധ്യക്ഷതയിൽ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഈ 5 വർഷക്കാലം കൊണ്ട് നിലവിൽ ഞങ്ങൾക്ക് ലഭിച്ചിരുന്ന പദ്ധതി വിഹിതത്തെ പൂർണ്ണമായും ഇരട്ടിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 6 കോടിയായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് 12 കോടിയായി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാടിന്റെ എല്ലാ രംഗത്തും വികസന രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഈ വർഷം മാത്രം ഒരു വാർഡിനകത്ത് 5 റോഡാണ് നമ്മളിപ്പോൾ എടുത്തത്. 5 റോഡ്. ഇപ്പോൾ ആഷിഖിന്റെ വാർഡിലും 5 റോഡുണ്ട്, അത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിലും 5 റോഡുണ്ട്. എല്ലാ മെമ്പർമാരുടെ വീടും ഇപ്പൊ 5 റോഡിന്റെ പണി ഇപ്പൊ പൂർത്തിയാവുകയാണ്. അത് പരമാവധി നമുക്ക് എത്രമാത്രമാണ് ചെയ്യാൻ വേണ്ടി കഴിയുക, അതിന്റെ പരമാവധി ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തെരുവുവിളക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതും ഇപ്പൊ നമ്മൾ 300ഓളം പുതിയ വിളക്കുകൾ ഇപ്പൊ സ്ഥാപിച്ച് നല്ല പ്രകാശമയമാക്കിയിട്ടുണ്ട്. അല്പം ഇനി നമുക്ക് പ്രശ്നമുള്ളത് നിലാവുമായി ബന്ധപ്പെട്ടതാണ്. അതും ഈ കാലയളവ് കൊണ്ട് തന്നെ പൂർണ്ണമായും പൂർത്തിയാക്കാനും ജനങ്ങളുടെ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞത് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായവും ഉള്ളതുകൊണ്ടാണ്. ഞങ്ങൾ 18 മെമ്പർമാർ വിചാരിച്ചാൽ മാത്രം നാട് നന്നാവില്ല. നാട്ടിലെ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കുകയും ഞങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകി ഞങ്ങളെ കരുത്തുറ്റതാക്കിയത് കൊണ്ടാണ് ഈ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ഞങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഞങ്ങളുടെ പരിമിതികൾ വെച്ചുകൊണ്ട് ജനങ്ങളോട് കൂറുപുലർത്താൻ കഴിഞ്ഞത്. അതിനുവേണ്ടി എല്ലാ പിന്തുണയും നൽകിയ നിങ്ങളോടെല്ലാവരോടും ഹൃദയംഗമായി ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്.
കെ.എം.ബി. മുഹമ്മദ് കുഞ്ഞിമാഷ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന യോഗത്തിൽ ഹൈദ്രൂസ് ഹാജി, മായൻ ഹാജി, K P. Moideen Kunhi, K A. Abdu, K M B. Adamkutty, K P. Moideen Kunhi, Kudumbashree ADS secretary Shaja, Kudumbashree ADS president K P. Hasina എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വിവിധ രാഷ്ട്രീയ സാമൂഹിക പ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്ത ചടങ്ങിന് വി.പി. ഫസറുദ്ദീൻ നന്ദിയും പറഞ്ഞു.